ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഇന്നൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് ക്യാരറ്റ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കൂടെ കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ക്യാരറ്റ് ഒന്നും കഴിക്കാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ഒരുപാട് ഉഴുന്നിൻ്റെ കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വന്നാൽ മതിയാവും. അപ്പോൾ ദാണ്ടെ ഈ പരുവൊക്കെ എത്തുമ്പോഴേക്കും കുറച്ച് വെളുത്തുള്ളി അല്ലി ചേർക്കുന്നുണ്ട് ഞാൻ. അപ്പോഴേ ചെറുതായതിൻ്റെ പേരിൽ ഒരു എട്ടൊമ്പതെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ വെളുത്തുള്ളി അല്ലിയാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി അതിലേക്ക് ഒരു സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. സവാളയൊന്നും തീരെ ചെറുതാക്കിയൊന്നും അരിയണ്ടടോ, അത്യാവശ്യം വലുതായിട്ടൊക്കെ അരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരണം, അത്രേ വേണ്ടുള്ളൂ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് കളറൊന്നും മാറ്റിയെടുക്കണ്ട. അപ്പോൾ അതാണ്ട് ഇതൊന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കൂടെ നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ക്യാരറ്റേ എടുത്തിട്ടുള്ളൂ, അത് അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒരെണ്ണം എടുത്തോളൂ. അതാണ്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വലുതാക്കി അരിഞ്ഞിട്ടില്ല, എന്നാൽ തീരെ ചെറുതാക്കി അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് വേവാന് കുറച്ച് വെള്ളം കൂടെ ചേർക്കേണ്ട ആവശ്യമുണ്ടേ. അപ്പൊ ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാവും, അത്രേ ഉള്ളൂ. അപ്പോഴേക്ക് ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പൊ ഇത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇപ്പൊ ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് സോഫ്റ്റായി വരും. അപ്പൊ അതുവരെയൊക്കെ ഒന്ന് വേവിച്ചാൽ മതിയാവും. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാവേ. ഇപ്പൊ ഏതാണ്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് ക്രഷാക്കി എടുത്തോണ്ട് വരാം, വെള്ളം ഒന്നും ചേർക്കാതെ. അണ്ടെ ഇതുപോലൊന്ന് ക്രഷാക്കി അരച്ചോണ്ട് വന്നാൽ മതി. ഇനി നമ്മോട്ട് ഇതങ്ങോട്ട് ഉരുട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി Carrot Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ സൈഡായിട്ട് വെച്ച് കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കൂ. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.